തൊഴിലില്ലായ്മ എല്ലാ രാജ്യത്തെയും ഒരു പ്രധാന പ്രശ്നമാണ് അല്ലേ? ഇതിനാൽ പലരും പല രാജ്യത്തേക്ക് ജോലി തേടി പോകാറുണ്ട്. എന്നാൽ കാനഡയിലെ ഒരു വെയിറ്റർ തസ്തികയിലേക്ക് അഭിമുഖത്തിനായി ക്യൂ നിൽക്കുന്ന ഇന്ത്യക്കാരാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ ചർച്ച. അഖില സി പി തത്സമയം ചേരുന്നു. അഖില, ഗുഡ് മോർണിംഗ്. എവിടെ പോയാലും ഉണ്ടാവും മലയാളികൾ, അതുകൊണ്ട് ഈ ഇന്ത്യക്കാരുടെ ക്യൂവിൽ തീർച്ചയായിട്ടും മലയാളികളും ഉണ്ടാവും. എന്തുകൊണ്ടാണ് ഈ തസ്തികയിലേക്ക് ഇത്രയധികം ഇന്ത്യക്കാരുടെ ഒരു ക്യൂ?
Good morning Moti. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മോത്തി പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച ഇതാണ്. അതായത് ഇന്ത്യയിൽ നിന്ന് കാനഡയിലേക്ക് ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കാനായിട്ട് പോകുന്നുണ്ട്, ജോലി ചെയ്യാനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഉള്ളിലെ ഒരു പ്രധാന ആശയം എന്ന് പറയുന്നത് പഠിക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ ഒരുമിച്ച് ജോലി ചെയ്ത് പഠനമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം. ആ ഒരു ആശയം മനസ്സിൽ വെച്ചിട്ടാണ് പല വിദ്യാർത്ഥികളും കാനഡയിലേക്ക് കാനഡയിലേക്ക് canada പഠിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വന്നിരിക്കുന്ന വീഡിയോ കാനഡയിൽ തൊഴിലില്ലായ്മ രൂക്ഷമാണോ എന്ന രീതിയിലൊക്കെയാണ് വ്യാഖ്യാനങ്ങളും ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്രാംപ്ടണിലെ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങുവാണ് തസ്തു തന്തൂരി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടുത്തെ വെയിറ്റർ ഈ ഭക്ഷണം വിളമ്പുന്ന ആ തസ്തികയിലേക്ക് തസ്തികയിലേക്കെല്ലാം മൂവായിരത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾ മൂവായിരത്തോളം പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വാർത്തയിലെ കൗതുകം എന്ന് പറയുന്നത്. അപ്പോൾ തൊഴിലില്ലായ്മ കാനഡയിൽ കാനഡയിൽ തൊഴിലില്ലായ്മ രൂക്ഷമാണോ എന്ന രീതിയിലൊക്കെയാണ് അവിടുത്തെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്കറിയാം ഇന്ത്യയിൽ നിന്ന് ഒരുപാട് പേർ കാനഡയിലേക്ക് കുടിയേറുന്നുണ്ട്. എല്ലാവരും ഈ ആശയം എല്ലാം മുന്നോട്ട് ഉള്ളിൽ വെച്ചിട്ടായിരിക്കും കാനഡയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് മേഘ
പക്ഷെ അഖില, മാറ്റി ചിന്തിച്ചാൽ ഇത് കാനഡയിലെ തൊഴിലില്ലായ്മ പ്രശ്നമാണോ? ഇന്ത്യയിൽ തൊഴിലില്ലായ്മ പ്രശ്നം കൊണ്ട് കാനഡയിൽ പോയി ക്യൂ നിൽക്കേണ്ടി വരുന്നതല്ലേ?
തീർച്ചയായും, അതായത് നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഇന്ത്യയിലും കണ്ടു ഇത്തരത്തിൽ ഒരു ചെറിയ തസ്തികയ്ക്ക് വേണ്ടി ഒരുപാട് യുവാക്കൾ തിക്കും തിരക്കുമൊക്കെ ആയിട്ട് ക്യൂ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ തൊഴിലില്ലായ്മ എല്ലാ രാജ്യത്തും ഉണ്ടെന്ന് പറയുന്നത് പോലെ വിദ്യാർത്ഥികൾ പഠനത്തോടൊപ്പം ജോലി ചെയ്യാമെന്നുള്ളൊരാശയമായിട്ടാണല്ലോ കാനഡയിലേക്ക് പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ചെറിയ ജോലിയുമായി മുന്നോട്ട് പോകാമെന്ന് കരുതുന്നവരായിരിക്കും ഭൂരിഭാഗവും ആ ക്യൂവിലുള്ളത് എന്നാണ് കരുതുന്നത്. എന്തായാലും കാനഡയിൽ തൊഴിലില്ലായ്മ രൂക്ഷമാണോ, അത്തരത്തിൽ കാനഡയിൽ അങ്ങനെ ജസ്റ്റിൻ ട്രൂഡോ നയിക്കുന്ന കാനഡയിൽ ഇത്തരത്തിലുള്ള തൊഴിൽ തൊഴിലില്ലായ്മ ഉണ്ടോ എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. മോത്തി.